V J Machan എന്നറിയപ്പെടുന്ന youtuber ഗോവിന്ദ് വിജയ് പോസ്കോ കേസിൽ അറസ്റ്റിൽ. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന് എറണാകുളം kalamassery പോലീസിന് ലഭിച്ച പരാതിയിലാണ് ഗോവിന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ താമസ സ്ഥലത്ത് നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ ഇയാൾ എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ആളാണ് V J Machan. Social media വഴി തന്നെയാണ് പരാതിക്കാരി ഇയാളെ പരിചയപ്പെടുന്നത്. ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടതിനു ശേഷം ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. പതിനാറ് വയസ്സുകാരി നേരിട്ടെത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇയാളുടെ മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതേസമയം രശ്മിക മന്ദാന കേരളത്തിൽ വന്ന വീഡിയോ പങ്കുവച്ചതിനൊപ്പം പുതിയ വിശേഷം വരാനുണ്ടെന്ന് ഇയാൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അറസ്റ്റ്. ഇത് ചൂണ്ടിക്കാട്ടി നിരവധി ട്രോളുകൾ വരുന്നുണ്ട്. യൂട്യൂബ് I ഡിയിലെ എനിക്കറിയാം നിങ്ങൾ ഒരിക്കൽ എന്നെ തേടി വരുമെന്ന് എന്ന ബയോവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
ഓരോ വീട് വീട് കാതിലെ കമ്മലൊന്നും കഴിച്ചില്ലയോ?